ആ സുഹൃത്തുക്കളെ ഇന്ന് നമ്മൾ രോഹിണിക്ക് എങ്ങനെ ഉണ്ടെന്നാണ് വ്യാഴം എങ്ങനെ സഹായിക്കുന്നത് കാരണം വ്യാഴം ഇപ്പം രണ്ടിലോട്ട് മാറി അപ്പം അത് നിങ്ങൾക്ക് എങ്ങനെ ഗുണപ്പെടുന്നു എന്നുള്ളത് കാരണം അതുതന്നെയല്ല അതിൻ്റെ കൂടെ ഇത് കൂടാതെ ശനി മറ്റ് വേറെ ഗ്രഹങ്ങളൊക്കെ മാറിയിട്ടുണ്ട് അപ്പം വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകും അപ്പോൾ രോഹിണിക്ക് ഈ വ്യാഴമാറ്റത്ത് കാരണം ഇത്രയും നാൾ ഒരുപാട് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ട് ശനിയുടെ പ്രശ്നങ്ങളെ കണ്ട ശനി അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു അതിൻ്റെ എല്ലാം അയവ് വന്ന് തുടങ്ങി കാരണം ഇത് ശനിയുടെ ഒരു കാലഘട്ടം അല്ല അറിയാമല്ലോ നല്ലൊരു ഡ്യൂറേഷനാണുള്ളത് അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ നെഗറ്റീവ് മാനസികമായിട്ട് അല്ലാതെ സാമ്പത്തികമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു അപ്പോൾ അതിനെല്ലാം ഒരു അയവ് വന്ന് തുടങ്ങി എനിക്ക് ഇങ്ങനെ പയ്യെ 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 കാര്യങ്ങൾ മാറി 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 വരും അപ്പം അതാണ് കാരണം ഈ ശനിക്കായാലും രണ്ടര വർഷമുണ്ടേ ശനിക്ക് അപ്പം വ്യാഴത്തിന് മുന്നൂറ്റി അറുപത്തൊന്ന് ദിവസമാണ് അപ്പോൾ വ്യാഴം മാത്രമല്ല മാറുന്നത് ശനിയും മാറുന്നുണ്ട് കഴിഞ്ഞ കാരണം ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ നീണ്ട അമ്പത്തേഴ് വർഷത്തിനടയ്ക്കുള്ള ഒരു രാശിമാറ്റം എന്ന് പറഞ്ഞാൽ അത് പല ഇതിനകത്തും ചിലപ്പോൾ ഇതിൻ്റെ വേറെ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ട് ചിലപ്പോൾ അറിയാമായിരിക്കും അപ്പം വ്യാഴത്തെ പറ്റി അത് സെപ്പറേറ്റാക്കുന്ന കാര്യങ്ങൾ ഇത് പറഞ്ഞിട്ടില്ലായിരുന്നു അപ്പം വ്യാഴം മാറാൻ ഇപ്പം ടൈമുണ്ട് അപ്പോൾ അതനുസരിച്ചാണ് അപ്പോൾ അതന്ന് ശനിയുടെ കാര്യം അത് കഴിഞ്ഞ് വിനയം സമയമെടുക്കും വ്യാഴം മാറാനായിട്ട് അതിൻ്റെ ഡേറ്റ് ഉൾപ്പെടെ ഇതിനകത്ത് കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് ഈ കൂടെ മാറുന്ന ഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു പറഞ്ഞുതരാം ഇപ്പം രാഹു മാറുന്നുണ്ട് ശുക്ര മീനത്തിലോട്ട് മാറുന്നുണ്ട് ശുക്രന് അപ്പം ഈ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട് പിന്നെ മാർച്ച് മാസത്തിൽ ഇനി ഇനിയിപ്പോൾ ബുധൻ മാറുന്നുണ്ട് ബുധൻ മീനൻ രാശിയിലോട്ട് വരുന്നുണ്ട് അപ്പം പിന്നെ മാർച്ച് പതിനാലാം തീയതി സൂര്യൻ മാറുന്നു പിന്നെ ഇരുപത്തെട്ടിന് ചന്ദ്രൻ മാറുന്നു മാർച്ച് ഇരുപത്തെട്ട് അപ്പോൾ അത് മീനത്തിലോട്ടാണ് മാറുന്നത് അപ്പം മീനൻ രാശിക്കാർക്ക് കുറച്ചുകൂടെ പോയാ പക്ഷേ വേറെ ഇതിന്റെ കൂടെ ഗ്രഹങ്ങൾ നിൽക്കുന്നതുകൊണ്ട് നോക്കണം അപ്പം ഈ ഓരോ കാരണം ഓരോ വർഷവും ഇത് മാറുന്നതനുസരിച്ച് ഓരോ ഗ്രഹങ്ങളും ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക കാലയക്രത്തിന് പന്ത്രണ്ട് രാശികളാണല്ലോ മേടയുടവും മിഥുനം കർക്കിടകം ചെയ്യുക അങ്ങനെ പോവും അപ്പം അലേരീസ് ടോറസ് അങ്ങനെ അങ്ങനെ പോവും അപ്പം ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഓരോ ഇതിന് ഓരോ ഇതുണ്ട് സപ്പോസ് ശനി എന്ന് പറഞ്ഞാൽ രണ്ടര വർഷമാണ് അല്ലെന്നു വരിക ഒരു കള്ളിയിൽ നിൽക്കുന്നത് അപ്പോൾ ഒരു മേടൻ രാശി അല്ലെങ്കിൽ ഇടവൻ രാശി അടുത്ത രണ്ടര വർഷമാണ് ഏറ്റവും കൂടുതൽ ലോങ് ഡ്യൂറേഷനുള്ള ശനിക്ക് പിന്നെ അതേമാതിരി ഈ നമ്മൾ മനസ്സിലാക്കേണ്ട അതേമാതിരി ഓപ്പോസിറ്റ് സഞ്ചരിക്കുന്ന കേതുവിൻ്റെ ആവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട രണ്ട് ഗ്രഹങ്ങളാണ് കാരണം നമുക്ക് ഈ പല ഈ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളെ ഈ കേതു രാഹുവും നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അഫക്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ പല മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ അപ്പം നിങ്ങൾക്ക് ആ ഒരു സംഭവമായാലും നമ്മൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേതുവിനെ പറ്റി രാഹുവിനെ പറ്റി സെപ്പറേറ്റ് അപ്പോൾ അത് നിങ്ങൾ ഈ രാജവിഷൻ എന്നിട്ട് അടിച്ചിട്ട് നമ്മുടെ കേതു അടിച്ചു കഴിഞ്ഞാൽ അത് കയറി വരും അതേമാതിരി രാഹുവിൻ്റെ തന്നെ കയറി വരും അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ട് അറിഞ്ഞിരിക്കണം കാരണം എന്താണെന്നറിയാം അപ്പോൾ ഈ സാധാരണ ഗ്രഹങ്ങളെല്ലാം ക്ലോക്കോയ്സ് ഒക്കെ ഇറങ്ങുമ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങൾ ആൻറ്റി ക്ലോക്കോയ്സ് അതായത് ഇവിടെ ഗ്രഹണം ഗ്രഹണമുണ്ടാകുകയില്ല സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം അങ്ങനെയൊക്കെ പറയല്ലോ ഇതെല്ലാം ഇതാണ് കാരണം ഇതാണ് പോയി മറയ്ക്കുന്നത് ഇതെന്ന് പറഞ്ഞാൽ ഒരു പൊതുവായ ഇത് എന്താ പറയുന്നത് അതിനൊരു പ്രത്യക്ഷമായി കാണാൻ പറ്റുന്ന ഗ്രഹങ്ങളല്ലാതെ അപ്പം ഇത് പോയിട്ട് ആണ് ഇത് സൂര്യനെയും ചന്ദ്രനെയും അതായത് സൂര്യൻ്റെ ചന്ദ്രനെ അത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട് ഇപ്പൊ ഇതെല്ലാം കൂടി ഇതിനകത്ത് പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് ലോങ്ങ് ആയിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട് അപ്പം ഇതിങ്ങനാണ് കാര്യങ്ങൾ അപ്പം ഈ രണ്ട് ഗ്രഹങ്ങൾ നമ്മൾ ഒരുപാട് ദ്രോഹിക്കുന്നത് അപ്പം അതിന് അതിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഒന്നര വർഷ കാലഘട്ടമാണ് കറങ്ങുന്നത് മീൻസ് ഒരു രാശിയിൽ അങ്ങനെ ചന്ദന ഒരു മാസം അങ്ങനെ ഓരോ ഗ്രഹങ്ങളെ പറ്റി നമ്മൾ ഏകദേശം ഒരു ധാരണ വേണം കാരണം ഇത് നമ്മുടെ ജീവിതം ഇനി ഫ്യൂച്ചറിലൊന്നൊരു ഡോക്ടറെക്കാട്ടിലും ഡിമാൻഡ് ഇഞ്ചിന കാരണം നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കറക്റ്റ് ഒരു ഞാൻ പറയുന്ന എം തിയറി ആണ് എം തിയറി പ്ലസ് അസ്ട്രോളജി രണ്ടും കൂടെ ആണ് അപ്പം ഇങ്ങനെയുള്ള ഒരു മീൻസ് ഡീപ്പായിട്ടുള്ള നോളജ് അല്ല ഇത് റിലേറ്റഡ് ആയിട്ട് സബ്ജക്റ്റോറിയൻ ആയിട്ട് സംസാരിക്കുന്നതെന്ന് തന്നെ വിരൽ എണ്ണാൻ പറ്റുന്ന ആൾക്കാരെ ചിലപ്പോൾ കേരളത്തിൽ കാണുവുള്ളൂ അല്ലെന്നവരി അങ് ഇങ്ങും എന്തൊക്കെയാണ് വിളിച്ച് പറയും ആർക്കും ഒന്നും മനസ്സിലായില്ല എന്താ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിരും കാരണം ഇത് നിങ്ങളും മനസ്സിലാക്കിയിരിക്കണം അപ്പം ഇനിയായാലും പറയാൻ ആർക്കെങ്കിലും എന്തേലും നോക്കാനോ നാളെ നോക്കാനോ എടുക്കാനോ അല്ല കുട്ടികളെ ജാഥ അങ്ങനെ ഇങ്ങനെ എന്തേലും അറിയണമെന്ന് ഇതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ടൈമ് ബാക്കി കാര്യങ്ങളും വാട്സപ്പ് നമ്പർ ഇതിനകത്തുണ്ട് അതിനകത്ത് വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞാൽ പറ്റുകയുള്ളൂ കാരണം അത് എല്ലാവരുടെയും കൂടി ഒരുപാട് ബിസിയാണ് അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോയും ചെയ്യണം ഞാൻ തന്നെ എഡിറ്റിങ് ചെയ്യേണ്ട എല്ലാം ചെയ്യേണ്ടത് ഞാനൊരു ബേസിക്കലി അവൻ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ പറഞ്ഞു പെട്ട് ഇതൊക്കെ നമ്മുടെ ഭാഷ നമ്മുടെ മീൻസ് ഇത് പിന്നൊരു കാര്യമുണ്ട് ബൈബെർത്ത് അല്ലാന്നൊരു ജന്മൻ ജന്മനാ എല്ലാവർക്കും ഇത് അമാനുഷ്യമെന്നൊക്കെ പറയും എട്ടാം ഭാവം അങ്ങനെ ഓരോ മാന്തി നിൽക്കുന്നത് അല്ല ബുധനെ നിൽക്കുന്നത് ചില കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനാകാൻ പറ്റുള്ളൂ അതെനിക്ക് ബൈബർത്ത് കിട്ടിയതാണ് അല്ലാതെ എല്ലാവർക്കും പഠിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫുള്ളായിട്ട് പറ്റിയല്ല പക്ഷെ പറ്റും ഒരു അത്യാവശ്യ കാര്യങ്ങൾ അവരുടെ കാര്യങ്ങളെല്ലാം പഠിക്കാൻ പറ്റും പിന്നെ എല്ലാം നമ്മുടെ ഇൻട്രസ്റ്റിലാണ് അപ്പം ഇത് അപ്പം നിങ്ങൾ ആർക്കെല്ലാം അങ്ങനെ പഠിക്കാനെടുക്കാനോ താല്പര്യം ഉണ്ടെന്ന് വരിയിൽ ഉണ്ടെന്ന് വരിയിൽ നമ്മുടെ ഒരു ക്ലാസ് ഉണ്ട് അത് ക്ലാസ് ഒരു രണ്ട് മാസം കഴിഞ്ഞേ സ്റ്റാർട്ടാവുള്ളൂ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അതിനകത്ത് വാട്സപ്പ് ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റും അതിൻ്റെ ഫീസോ കാര്യങ്ങളൊക്കെ പിന്നെ പറയുന്നതാണ് പിന്നെ ആർക്കെല്ലാം ജാതോ ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും നോക്കണമെന്ന് വരില്ല വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അപ്പം ഇതാണ് അപ്പം പറഞ്ഞ ഇങ്ങനെ ഈ ഗ്രഹങ്ങളെല്ലാം മാറുന്നു അപ്പം മാറുന്ന അനുസരിച്ച് നമുക്ക് ഓരോ ഇപ്പം ഇതിൻ്റെ അനുസരിച്ച് ഓരോ ആൾക്കാർക്ക് വ്യത്യാസം വരുന്നതാണ് അപ്പോൾ ഈ ഒരു പ്രാവശ്യം കേട്ട് കഴിയുമ്പം നിങ്ങൾക്കിത് മനസ്സിലാകുന്ന മാതിരി ഞാൻ ഒരു സ്റ്റോറിയുടെ ചെറിയൊരു സ്റ്റോറിയാണ് കാരണം അത് നിങ്ങൾ വ്യാഴം എന്താണെന്ന് ആദ്യം അറിഞ്ഞിരിക്കണം അപ്പോൾ വ്യാഴത്തെ പറ്റിയും വല്ലതൊരു ഏകദേശം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ സ്റ്റോറിന്ന് പറഞ്ഞാൽ ഈ വ്യാഴമെന്ന് പറഞ്ഞാൽ വ്യാഴത്തിന്റെ ഭാര്യ അതാത് ദേവഗുരു എന്നാണ് വ്യാഴത്തിനെ അറിയപ്പെടുന്നത് ദേവഗുരു ദേവഗുരു ഉണ്ട് പിന്നെ ശുക്രചാര്യയുടെ അത് പറയാം രണ്ടും കൂടെ കൺഫ്യൂഷൻ ആവും അപ്പം ദേവഗുരു ആയിട്ടുള്ള ബ്രഹസ്പതി ഈ ബൃഹസ്പതിയുടെ ശിഷ്യനാണ് ചന്ദ്രന് അപ്പം നമ്മുടെ ഈ കാണുന്ന ചന്ദ്രന് അതാണ് സ്റ്റോറി അപ്പം ആ ചന്ദ്രന്റെ അപ്പം ഈ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ ഭാര്യ ചന്ദ്രനെ മോഹിച്ചു അപ്പം ചന്ദ്രനുമായിട്ട് പ്രണയത്തിലായിട്ട് ചന്ദ്രനിന്നൊരു കുട്ടി ജനിക്കുന്നു അതാണ് ബുധനെന്നാണ് സങ്കല്പം ഈ ഇന്ത്യൻ മിത്തോളജിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ആ ഒരു അസ്ട്രോളജിയിൽ ആ ഒരു സങ്കല്പമാണ് അപ്പം ബുധന് എങ്ങനെ ഒരു പിഴച്ചുണ്ടായ സന്തതി എന്നാണ് അപ്പം അതുകൊണ്ട് ഈ ബുധന് ഒരു കാരണവശാലും ഈ വ്യാഴത്തിന് ഇഷ്ടമല്ല കാരണം വ്യാഴത്തിൻ്റെ എന്താ പറയുന്ന ബൃഹസ്പതി വ്യാഴം എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയുടെ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ ഭാര്യയിൽ നിന്നും എന്താ പറഞ്ഞ ഒരു എന്താ പറയുക ഒരു അല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഉണ്ടായ പിഴച്ചുപെറ്റ സന്താനം എന്ന് പറയുന്ന മാതിരിയാണ് ബുധനുണ്ടായത് അപ്പം ഈ ബുധനെ ഒരുമാതിരിപ്പെട്ട ആരും അടുപ്പിക്കാതെ ഒന്നും പഠിപ്പിക്കുകയും എടുക്കുകയും ഒന്നും ചെയ്യത്തില്ലാണ് അപ്പം ബുധനെന്ത് ചെയ്തു ഇന്ത്യൻ്റെ ആ ദേഷ്യവും കാര്യവും സങ്കടവും ഒറ്റപ്പെട്ട് എല്ലാ കാര്യങ്ങളും ലോകത്തിലെല്ലാ കാര്യങ്ങളൊക്കെ പഠിക്കും അപ്പം എന്ന് പറഞ്ഞാൽ അറിവിന്റെ ഗ്രഹമാണ് അറിവ് അപ്പം ബുധൻ എപ്പോഴും നോക്കൂ ആരുടെ ഒരു ലഗ്നത്തിൽ ബുധൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം നോളജും കാര്യങ്ങളും കാണും അല്ലെന്നു വരിയിൽ റിലേറ്റഡ് ആയിട്ടല്ല ചിലപ്പം അവർക്ക് ചിലപ്പം ജ്യോതിഷം പഠിക്കാനുള്ള താല്പര്യം കാണും അല്ലെന്നു വരിയിൽ അങ്ങനെ കുറേയുണ്ട് പിന്നെ വേറെ ഒന്ന് രണ്ട് ഇതിൻ്റെ കൂടെ ഉണ്ട് എന്നാലും പറഞ്ഞു അങ്ങനത്തെ ഒക്കെയാണ് അപ്പോൾ ബുധനെ പറ്റി പിന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആൾക്കാർക്ക് നെഗറ്റീവ് ബുധൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്ക ഈ കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം ആയിട്ടുള്ള ജോബ് വേണം ഇവർക്ക് പോലും നോക്കാൻ അങ്ങനെയുണ്ട് ഓരോ ഓരോ കാര്യം ഓരോ ഗ്രഹത്തിൻ്റെയും കാര്യങ്ങളാകുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് ബുധൻ നെഗറ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫാമിലി സ്കിന്ന് ഡിസീസ് സ്കിന്നുമായിട്ട് റിലേറ്റഡായിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ഇരി വെരിക്കോസ് അങ്ങനെയുള്ള പല അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അപ്പം അങ്ങനെ നിങ്ങൾ അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കുക അപ്പം അതാണ് ബുധൻ അപ്പം ഈ ബുധനെ ശത്രുവാണല്ലോ ആ ബാക്കിയുടെ പറഞ്ഞിട്ട് വരാം അപ്പം ബുധൻ അതുകൊണ്ട് ശത്രുവാണ് അതുകൊണ്ടിപ്പം ഈ പറയാൻ വന്ന ഈ വ്യാഴം മാറുന്നത് ശുക്രദശയിലായിരുന്നു വ്യാഴം നിന്നിരുന്നത് അപ്പം ശുക്രത്തിന് നേരെ ഇപ്പം മാറുന്ന ബുധനോട്ട് അതാത് ഒരു ശത്രു അടുത്തു നിന്ന് വേറെ ശത്രു അപ്പം നിങ്ങൾ പിന്നെ ചോദിക്കുമായിരിക്കും ഇവർ തമ്മിൽ എന്താ പ്രശ്നമൊന്ന് ശുക്രനെ അപ്പോൾ ശുക്രനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി അസുര കാരണം ഈ അസുരഗുരു മറ്റേ ദേവഗുരു ഇപ്പം അസുരന്മാരുടെ ഗുരു അസുരന്മാരുടെ ഗുരു എന്ന് പറഞ്ഞാൽ ഈ അധ്യാപകർ ഒരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ അപ്പം മറ്റ് ഓപ്പോസിറ്റ് ചേരിയിൽ അപ്പോൾ ഇവന്മാർക്ക് രണ്ടും ഇഷ്ടമല്ല ചേരത്തിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ വേറൊരു രീതിയിലാണ് അപ്പുറത്തെ നമ്മുടെ എതിരാളി പോകുന്നുള്ള അസുരന്മാരുടെ ഗുരു വലിയോ അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് അപ്പോൾ ഇത് ഈ സ്റ്റോറി പറയാൻ കാരണം നിങ്ങൾ ഇനി ജീവിതത്തിൽ ഈ കാര്യം മറക്കത്തില്ല അപ്പം ഇതാണ് അപ്പോൾ ഈ ഒരു കാര്യമുണ്ട് വ്യാഴം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആകെയുള്ള എല്ലാ ഗോളങ്ങളും കൂടെ കൂട്ടി വെച്ചു കഴിഞ്ഞാലും ഈ വ്യാഴത്തിന്റെ അടുത്ത് അടുക്കത്തില്ല കാരണം ആയിരത്തി മുന്നൂറ് ഇരട്ടി ഇപ്പോൾ ഭൂമി എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു കോണേ ഉള്ളൂ അപ്പോൾ ആ വലിയ ഏറ്റവും ഈ രാശിചക്രത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് ഈ വ്യാഴം എന്ന് പറയുന്നത് അപ്പം എന്ന് പറഞ്ഞാൽ ഈ ബുധൻ നിന്ന് കഴിഞ്ഞാലും ആൾക്കാർക്ക് ബുധനോട്ടാണെന്ന് പറഞ്ഞാലും അവർക്ക് അതിൻ്റെ ഗുണം കിട്ടും ഗുണം പക്ഷേ ഇച്ചിരി കുറവെന്നേ ഉള്ളൂ പിന്നെ വ്യാഴത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാളുടെ ലൈഫിൽ കാരണം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഇന്നിപ്പം നമുക്ക് സമ്പത്ത് ഈ വ്യാഴത്തിന് നമ്മൾ പോസിറ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിലെ നയൻറ്റി എയ്റ്റ് പെർസെൻ്റ് പ്രശ്നങ്ങളും തീരും കാരണം എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ ഗ്രഹമാണ് ഒരുപാട് പൈസ കിട്ടും ഒത്തിരി സമ്പത്ത് പിന്നെ അത് ചിലപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ഫാറ്റ് ലിവർ ഇങ്ങനൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് അല്ല ഇവർക്ക് ചില ആൾക്കാർക്ക് ബേക്കറിയോട് ഇഷ്ടമായിരിക്കും പിന്നെ ടീച്ചേഴ്സ് അങ്ങനെയുള്ള ആൾക്കാർ പഠിപ്പിക്കുന്നത് അധ്യാപകനം ഏത് അധ്യാപകനം എന്ന് പറഞ്ഞാൽ ഏത് സംഗതിയും പഠിപ്പിക്കുന്നത് ഇന്നില്ല നിങ്ങൾ വിചാരിക്കും സ്കൂൾ ടീച്ചർ കോളേജ് ടീച്ചർ അങ്ങനല്ല എന്തും പഠിപ്പിക്കുന്നത് അതല്ല ഈ ഒരു റേഡിയേഷൻ അപ്പം അപ്പോൾ അത് പണത്തിൻ്റെ കള്ളിയാണ് സമ്പത്തിൻ്റെ കള്ളിയാണ് ഈ വ്യാഴം അതുകൊണ്ട് വ്യാഴത്തെ ആക്ടിവേറ്റ് വ്യാഴം എന്ന് പറഞ്ഞാൽ വ്യാഴത്തെ എപ്പോഴും ആക്ടിവേറ്റ് ആക്ടിവേറ്റാക്കും നിങ്ങൾ കുട്ടികൾക്ക് എന്തെങ്കിലും ദാനം ചെയ്യുക കൊച്ചു കുട്ടികൾക്ക് സ്ലേറ്റ് പെൻസില് കുട്ടികളാണ് വ്യാഴം എന്ന് പറയുന്നത് അപ്പം നിർത്തി ഒരാളുടെ ചാറിലായാലും നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ വ്യാഴം വ്യാഴമെന്ന് പറഞ്ഞാൽ ഉടനെ അവരുടെ കുട്ടികളെ നമ്മൾ കുട്ടികളുടെ സ്വഭാവം കുട്ടികളെ അപ്പോൾ മൂത്ത കുട്ടിക്ക് അഞ്ചാമത്തെ കള്ളി രണ്ടാമത്തെ കുട്ടിയെ ചെറിയ ഏഴാമത്തെ കള്ളി മൂന്നാമത്തെ കുട്ടി ഒമ്പാമത്തെ കള്ളി അപ്പം അങ്ങനെ അങ്ങനെ ഒന്നും അപ്പോൾ ഓരോ സംഭവം ഉണ്ട് ആദ്യത്തെ ഭാര്യ ഒന്ന് ഏഴാമത്തെ കള്ളിയിൽ കണ്ടുപിടിക്കാൻ രണ്ടാമത്തെ ഒരാൾ കല്യാണം കഴിക്കാൻ അവരെ നോക്കണം ഒമ്പതാമത്തെ പിന്നെ പതിനൊന്നാമത്തെ കള്ളിയിൽ ആദ്യത്തെ വൈഫ് അങ്ങനെയൊക്കെ ഉണ്ടപ്പം നമ്മൾ ഓരോ വീഡിയോ ഉണ്ട് അത് എങ്ങനെയെന്ന് ആരും ഒരു പറ്റിയിട്ടൊരു പറഞ്ഞു തരത്തില്ല നമ്മളേതനുസരിച്ച് ട്രിക്കനുസരിച്ച് നിങ്ങളൊക്കെ പറഞ്ഞായിരുന്നു നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ അപ്പം ഈ ഈ ഇത് വ്യാ വ്യാഴം മാറുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിനാണ് രാത്രി പത്ത് മുപ്പത്താറാവുമ്പോഴത്തേനാണ് മാറുന്നത് അപ്പം വ്യാഴം മാറുന്ന സമയം അപ്പം അതുകൊണ്ടാണ് ഈ ശനിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പം അതിനകത്ത് ഈ വ്യാഴമാറ്റത്തെ പറ്റി പറയാൻ പറ്റാഞ്ഞത് അപ്പം അപ്പം വ്യാഴം മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വന്നാളാന്ന് പറയും അപ്പം ഈ വ്യാഴം മാറുന്നത് ബുധ ഇത് ഇത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് ബുധനിലോട്ട് വരുന്നു അപ്പം ഈ ബുധന് നിൽക്കുന്നവർക്ക് വലിയ ഗുണം കിട്ടുകയല്ല പക്ഷേന്ന് വരിയിൽ അത്യാവശ്യ കാര്യങ്ങൾ ഗുണവും കാര്യങ്ങളും കിട്ടും അതുകൊണ്ട് വ്യാഴം മാറുന്ന മിഥുനം രാശിയിലോട്ടെ മിഥുനം രാശിയിലോട്ടെ അപ്പം ഈ മിഥുനത്തിന് അത്ര കൊള്ളില്ല എന്നാലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഇവർക്ക് കാരണം അത് കാര്യമുണ്ട് അതിൻ്റെ അത് അവരുടെ ഇത് വരുമ്പോൾ പറയാം ഓപ്പോസിറ്റിരിക്കുന്ന മൂലം അങ്ങനെയുള്ള ചില നാൾക്കാർക്ക് നല്ലതാണ് പിന്നെ ഇത് ഇതിപ്പം ഇത് വ്യാഴമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് ഈ ഈ ഇതിലൊക്കെ രാശിയിലൊക്കെ വരുന്ന ആൾക്കാർക്ക് പൊതുവേ നല്ലതാണ് കാരണം അത് വ്യാഴത്തിൻ്റെ ഓരോ നോട്ടമാണ് അപ്പം ഇതാണ് വ്യാഴ അപ്പം ശനി മാറുന്നു അപ്പം പൊതുവേ ഈ ഈ പറഞ്ഞ നാളുകാർക്ക് ഇത് വളരെ നല്ല സമയമാണ് പിന്നെ ഇതാണ് പൊതുവേ പറയാനുള്ളത് നിങ്ങൾക്ക് സബ്ജക്റ്റ് ഇഷ്ടമായെന്നതിൽ കമൻ്റ് ചെയ്യുക ഡൗട്ടുള്ളത് കമൻറ്റ് ചെയ്യുക മെയിനായിട്ട് ഡൗട്ട് കമൻറ്റ് ചെയ്ത് നമ്മൾ അതിനനുസരിച്ചുള്ള നിങ്ങൾക്ക് വീണ്ടുന്നതായിട്ടുള്ള അടുത്ത അറ്റ്ലീസ്റ്റ് അടുത്ത ഇത് ഗ്രഹം മാറു എടുക്കുമ്പോഴൊക്കെ ഇതേമാതിരി വീഡിയോ വരുമ്പോൾ നമ്മളത് കൂടെ കൂടുതൽ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക അതേമാതിരി അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് പറ്റേ അനുകൂലമാണോ പിന്നീ നിങ്ങൾക്ക് പൊതുവേ ഈ ഒരു നിങ്ങൾക്ക് പൊതുവേ ഒരു മോശമായിട്ടുള്ള സമയമായിരുന്നു ഈ ശനിയുടെ കാര്യങ്ങളും ആ ശനി മൊത്തവും വിട്ടുമാറിയിട്ടില്ല എന്നാലും ശനിമാറ്റത്തിൽ കൂടെ കുറച്ച് നന്മ വരുന്നതാണ് കൂടാതെ അതിൻ്റെ കൂടെ വ്യാഴം കൂടാണ് ആണ് വരുന്നത് വ്യാഴം കൂടെ വരുമ്പോഴത്തേനെ പൈസ സമ്പത്ത് കാര്യങ്ങൾ സൗഭാഗ്യം ഇത് റിലേറ്റഡായിട്ടുള്ള ഈ വ്യാഴം റിലേറ്റഡ് സൗഭാഗ്യം സമ്പത്ത് ആ ഓജസ് തേജസ് ബാക്കി ഇതുമായിട്ടുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും ഒത്തു വരുന്നതാണ് അപ്പം സ്വർണം അതേപോലെ പ്രസൻറ്റേഷൻ ആരെങ്കിലും ഗിഫ്റ്റ് കിട്ടുക സ്വർണ്ണം അങ്ങനെ പല സംഭവമാണ് അപ്പം ഈ ഈ പറഞ്ഞ അധ്യാപകർക്കും നല്ലതാണ് വിദ്യാർത്ഥികൾക്കും ഇങ്ങനെയുള്ള എല്ലാവർക്കും ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തിലൂടെ ഈ ഒരു രാശിക്കാർക്ക് നല്ലതാണ് അപ്പം ഇതാണ് പറയാനുള്ളത് താങ്ക്സ് ഫോർ വാച്ചിങ് Ai.